പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ താഴെ പറയുന്ന കാര്യങ്ങളിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് അത്യനതന്റെ നിയമം അവിടുത്തെ ഉടമ്പടി അപരാധനെ കുറ്റം വിധിക്കുക പങ്കാളിയും കണക്കു കണക്കുതീർക്കുക സ്നേഹിതരുടെ പിതൃസ്വത്ത് വിഭജിക്കുക കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും സൂക്ഷ്മത കാണിക്കുക കച്ചവടത്തിൽ ലാഭം നേടുക കുട്ടികൾക്ക് നല്ല ശിക്ഷണം നൽകുക ദുഷ്ടനായ ദാസിന് തക്ക ശിക്ഷ കൊടുക്കുക ഇവയൊന്നിലും നീ ലജ്ജിക്കേണ്ട അവിശ്വസ്തിയായ ഭാര്യയെ നിലയ്ക്ക് നിർത്തുന്നതും നന്ന് അനേകരുള്ളിടത്ത് സാധനങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നതും നന്ന് എല്ലാ ഇടപാടുകളിലും കണക്ക് വയ്ക്കണം ക്രയവിക്രയങ്ങളിൽ രേഖ സൂക്ഷിക്കണം അജ്ഞനെയോ വിദ്ധ്യെയോ ചെറുപ്പക്കാരുമായി ഷണ്ട കൂടുന്ന വൃദ്ധനെയോ ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കേണ്ട അപ്പോൾ നീ അറിവുള്ളവനാണെന്ന് വ്യക്തമാവുകയും എല്ലാവരും നിന്നെ അംഗീകരിക്കുകയും ചെയ്യുന്നു മകൾ സ്വയം അറിയാതെ തന്നെ പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നു അവളെക്കുറിച്ചുള്ള വിചാരം അവന്റെ നിദ്ര അപഹരിച്ചു കളയുന്നു യൗവനത്തിൽ അവൾ വിവാഹിതയാകുമോ എന്നും വിവാഹത്തിനു ശേഷം അവൾ ഭർത്താവിന് അഹിതയാകുമോ എന്നും ഓർത്ത് ആകുലനാകുന്നു കന്യകയായിരിക്കുമ്പോൾ അവൾ കളങ്കിതയും പിതൃഭവനത്തിൽ വെച്ച് ഗർഭിണിയുമാകുമോ എന്ന് ഭയപ്പെടുന്നു ഭർത്തൃമതിയെങ്കിൽ അവിശ്വസ്തയോ വന്ധ്യയോ ആകുമോ എന്ന് ശംഖിക്കുന്നു ദുശാട്ടിക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിക്കുക അല്ലെങ്കിൽ അവൾ നിന്നെ ശത്രുക്കളുടെ പരിഹാസപാത്രവും നഗരത്തിൽ സംസാര വിഷയവും ജനമദ്ധ്യേ അപമാനിതയുമാക്കും സമൂഹത്തിന് മുൻപിൽ നിനക്ക് ലജ്ജിക്കേണ്ടി വരും ആരുടെയും ആകാരഭംഗി നോക്കിയിരിക്കരുത് സ്ത്രീകളുടെ ഇടയിൽ ഇരിക്കുകയുമരുത് വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്ന് ദുഷ്ടത വരുന്നു സ്ത്രീയുടെ നന്മയേക്കാൾ ഭേദമാണ് പുരുഷന്റെ ദുഷ്ടത സ്ത്രീയാണ് ലജ്ജയും അപമാനവും വരുത്തുന്നത് ഞാനിപ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തികളെ അനുസ്മരിക്കുകയും ഞാൻ കണ്ടത് പ്രഘോഷിക്കുകയും ചെയ്യും കർത്താവിൻ്റെ പ്രവൃത്തികൾ വചനം വഴി നിർവഹിക്കപ്പെടുന്നു സൂര്യൻ തൻ്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നു കർത്താവിൻ്റെ മഹത്വം എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നു കർത്താവിൻ്റെ വിസ്മരണീയമായ പ്രവൃത്തികൾ അവിടുത്തെ വിശുദ്ധർക്ക് പോലും അവർണ്ണനീയമാണ് പ്രപഞ്ചം മുഴുവൻ തൻ്റെ മഹത്വത്തിൽ നിലകൊള്ളുവാൻ വേണ്ടി സർവശക്തനായ കർത്താവ് സ്ഥാപിച്ചവ അത്രയാവാം അവിടുന്ന് ആഴിയുടെ ആഘാതത്തെയും മനുഷ്യ ഹൃദയങ്ങളെയും പരിശോധിച്ച് അവയുടെ നിഗൂഢതകൾ ഗ്രഹിക്കുന്നു അറിയേണ്ടതെല്ലാം അവിടുന്ന് അറിയുന്നു കാലത്തിൻ്റെ സൂചനകൾ അവിടുന്ന് നിരീക്ഷിക്കുകയും ചെയ്യുന്നു ഭൂതവും ഭാവിയും അവിടുന്ന് പ്രഖ്യാപിക്കുന്നു നിഗൂഢ രഹസ്യങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തുന്നു ഒരു ചിന്തയും അവിടത്തേക്ക് അഖ്യാതമല്ല ഒരു വാക്കും കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല അവിടുത്തെ ജ്ഞാനത്തിന്റെ മഹിമകൾ അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നു അവിടുന്ന് അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നു ഒന്നും കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുകയില്ല അവിടത്തേക്ക് ഉപദേശകരേയും ആവശ്യമില്ല അവിടുത്തെ പ്രവർത്തികൾ എത്ര അഭികാമ്യം അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ് അവയെല്ലാം എന്നേക്കും ജീവിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നു സ്വധർമ്മത്തോട് വിശ്വസ്തത പുലർത്തുന്നു എല്ലാ വസ്തുക്കളും ജോഡിയായി ദന്ദ്ങ്ങളായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു ഒന്നും അപൂർണമല്ല ഒന്ന് മറ്റൊന്നിന് പൂരകമാണ് അവിടുത്തെ മഹത്വം ദർശിച്ച് ആർക്കെങ്കിലും മതി വരുമോ പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അദ്ധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ ഒന്നാമത്തെ ചോദ്യം ആരാണ് സ്വയം അറിയാതെ പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നത് ഉത്തരം മകൻ രണ്ടാമത്തെ ചോദ്യം ഉപദേശകരെ ആവശ്യമില്ലാത്തത് ആര് ഉത്തരം കർത്താവ് മൂന്നാമത്തെ ചോദ്യം ആരെ ഉപദേശിക്കാൻ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടിൻ്റെ എട്ടാം വാക്യത്തിൽ പ്രതിപാദിക്കുന്നത് ഉത്തരം അഗ്നനെയോ വിഡ്ഢിയെയോ ചെറുപ്പക്കാരുമായി ഷണ്ട കൂടുന്ന വൃദ്ധനെയോ നാലാമത്തെ ചോദ്യം സ്ത്രീയുടെ ഡാഷിനേക്കാൾ ഭേദമാണ് പുരുഷന്റെ ദുഷ്ടത ഉത്തരം നന്മയേക്കാൾ അഞ്ചാമത്തെ ചോദ്യം എന്തിൽ സൂക്ഷ്മത കാണിക്കണമെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടിൻ്റെ നാലാമ വാക്യത്തിൽ പറയുന്നത് ഉത്തരം അളവിലും തൂക്കത്തിലും ആറാമത്തെ ചോദ്യം കർത്താവിൻ്റെ പ്രവർത്തികൾ ഡാഷ് വഴി നിർവഹിക്കപ്പെടുന്നു ഉത്തരം വചനം ഏഴാമത്തെ ചോദ്യം ഭൂതവും ഭാവിയും പ്രഖ്യാപിക്കുന്നത് ആര് ഉത്തരം കർത്താവ് എട്ടാമത്തെ ചോദ്യം വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്ന് ഡാഷും വരുന്നു ഉത്തരം ദുഷ്ടത ഒൻപതാമത്തെ ചോദ്യം അവിടുത്തെ പ്രവർത്തികൾ എത്ര അഭികാമ്യം അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ് ഏത് വാക്യം ഉത്തരം പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപത്തിരണ്ട് പത്താമത്തെ ചോദ്യം മറ്റുള്ളവരെ ഭയന്ന് ഡാഷ് ചെയ്യരുതെന്ന് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടിന്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നു ഉത്തരം പാപം